ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്ലൈ ഇതാ ഞാൻ കുട്ടേടൻ അർജുൻ ഞങ്ങൾ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയതാട്ടോ. നമ്മൾ ഇന്ത്യയിൽ ഒന്നും മീനടിച്ചില്ല. പിന്നെ ഞങ്ങളൊരു വല ഇട്ടായിരുന്നു. ആ വലയിൽ അത്യാവശ്യം മീൻ കിട്ടി. അതിന്റെ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരും. ആണ് വല എടുത്ത് കുടുങ്ങിയോ? അമ്മേ.
വന്നത് നേരെ പണിയെടുത്തിട്ടില്ല.
പൈപ്പ് അടിക്കേണ്ടി വരുമോ? പൈപ്പ് അടിക്കേണ്ടി വരുമോ?
ഒക്കെ വേണ്ടരും. ഒരാൾ കുടുങ്ങ ഉണ്ടോ?
പൈപ്പ് അടിക്കണം. ഈ സൈഡൊക്കെ ആണല്ലോ. ആ പറഞ്ഞു കേട്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട്.
ശരിയാണല്ലോ, മറ്റേ PVC ഒക്കെ വരും. ആ പൂച്ചക്കൊല്ലി. Fish number 1, fish number 2 Kalleri, fish number 3 ആറ്റിയമ്പല്ലി. ഡോർക്കിൻസ ഫിലമെൻറ്റോസ. ആവു ഭാഗ്യം ഭാഗ്യം.
തന്നെ ഏറെക്കുറെ പള്ളറിഞ്ഞു.
സമാധാനായി, ഇനി ഒന്നും വേണ്ട, ചാറിനുള്ള കിട്ടി. കല്ലേരി അഗൈൻ. ഓല അങ്ങോട്ടുണ്ട് കേട്ടോ, തലവരുണ്ട്. നമ്മളെ അർത്ത് ലവേഴ്സ് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിലാണ് ആളെ വല വലിക്കല്. എന്ത് ലൈവ് യൂട്യൂബിക്കാണ്. ഇതാണ് നമ്മളെ ഷർമാൻ കുട്ടാട്ടൻ. അടിപൊളി കല്ലേരി കേട്ടോ, മുഴുത്ത കല്ലേരി. എന്താ സാധനം പറയല്ലേ? കല്ലേരി.
വെയിറ്റ് വരുന്നുണ്ട്.
എന്തോ കുടിക്കണൂടെ. അല്ല, ആനക്കൊഞ്ചൂടെ കിട്ടണം കുളിക്കുന്ന.
ആനക്കൊഞ്ചോ?
ആ, അന്ന് സൈത്തേട്ടന് കിട്ടിയല്ലോ ആനക്കൊഞ്ചിനെ.
അവിടുന്ന്
നാസറിന്റെ പോലെ അത്ര.
ആനക്കൊഞ്ചോ?
ആന്നും മറ്റേ 1 കിലോ സൈസ് അത്രക്കുള്ള ചെള്ളി, ചെള്ളിയല്ല ചെമ്മീൻ.
എവിടുന്ന് എത്ര കിട്ടി?
നമ്മളെ പുഴയെന്ന്. അതുണ്ട് അത്രേ. ജയന്റ് റിവർ പ്രോൺ ഫിഷറീസുകാർ കൊടുത്തിട്ടുണ്ടെന്താ?
വെറുതെ പറയോ, കൊഞ്ചൊക്കെ പെടെ.
ഞാൻ വീഡിയോ കാണിച്ചു തരാം.
അതുണ്ടോ?
വീഡിയോ ഉണ്ട് ആനക്കൊഞ്ചിന്റെ.
ആന കുഞ്ഞു വീട് ഇവിടുന്ന് ഈ പോയ നിട്ടിയോ?
നമ്മളെ പുഴയിൽ നിന്നിട്ട് നാസറാക്കുന് വലയിൽ കിട്ടിയ സാധനം. അവരുടെ ആ വല നമ്മളെ ആ ഇത് മറ്റേ എന്താണ്
അയ്യോട്ടോ, ഒരു മീൻ പോയി വലുതേ.
കുറുന്തലയാണോ?
ശ്ശേ, നിക്ക് നിക്ക് നിക്ക്, ബ്രേക്ക് പിടിച്ച.
നമ്മളെ സാധനല്ലേ ബേക്കറി, ഓസ്റ്റിയോബ്രാമ ബേക്കറി ആട്ടോ ഇരിക്കണേ. ഓസ്റ്റിയോബ്രാമ ബേക്കറി.
വല ശരിക്കും ഇങ്ങനെ എടുക്കണ്ടേ? ഈ പണ്ടാറ നമ്മ കുടുങ്ങണ്ടാണ്.
ഓ അതെന്താന്ന് കരിമീനാന്നോ?
കരിമീനല്ല, എന്താ സാധനം? കുറുന്തല, വലിയ കുറുന്തല. പക്ഷെ നല്ലൊരു മീൻ പോയിട്ടോ. മയിലിരുന്ന് കുടുങ്ങ.
പണ്ണാറ കുടുങ്ങിട്ട് പ്ലാസ്റ്റർ പാരീസ് ഒന്ന് അടിച്ചാൽ കേട്ടോ.
ഇതിവിടെ ആ ഇതടിക്കണമെന്നും ആ ഒരു PVC pipe വെച്ച്, PVC എന്ന് പറയണം, എൻ്റെ ഹോസ് വെച്ച് അടിച്ചാൽ മതി.
അല്ലെങ്കിൽ മറ്റേ ഇതില്ലേ, പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് ആ ഗ്യാപ്പ് അടയ്ക്കുക.
ഗ്യാപ്പടാ ഈ പണിയെടുത്തതിൻ്റെ ഈ വക്ക് മൂലി നിൽക്കുന്നത് അതാണ്.
അതന്നെ ആ ഇത് ആ മൂല അടയ്ക്കുക. പ്ലാസ്റ്റർ പാരീസ്
പക്ഷെ നല്ലൊരു മീൻ വന്നിട്ട് മിസ്സായി.
പോട്ടെ പോട്ടെ. പക്ഷെ നല്ല മീൻ പോയി.
ഇത് കുറുന്തല വേണം സാധനം, അല്ലെങ്കിൽ കൂരല്. ക്ലിയറായോ?
ഇത് എനിക്ക് കുറച്ചുണ്ട് എനിക്കാണ്ട് ഏറെക്കുറെ ഇത്
ഞാൻ വലിക്കണോ നീ?
ഇതൊക്കെ ഒരു വെയിറ്റ് വരുന്നുണ്ട്.
അവരല്ലേ
ഒരു വെയിറ്റ് വരുന്നു.
ഇതാ അവിടെ ഏറുണ്ടല്ലോ.
ഇത് ചെറിയ എണ്ണ ഉണ്ട്, വലിയ എണ്ണ ഇപ്പോൾ സാധനം നിന്ന് പോയി.
അപ്പൊ ഇത് നമുക്ക് ചെറിയൊരു ഇതുള്ളൂ കേട്ടോ.
പൂണ്ടിയ സോഫ്ര നോക്കാം.
അപ്പൊ ഇത് ചെറിയ ടെസ്റ്റ് ദിവസം ഇട്ട് നോക്കിയാ.
ഇതിലാദ്യമായിട്ടല്ലേ വലടണേ
അപ്പൊ നാളെ ഉണ്ട് തുടങ്ങിയാലോ?
ഫസ്റ്റാ നോക്കാം.
കല്ലേരി. നമുക്കൊന്ന് പുതിയ ന്യൂ ബിഗിനിങ്. അടിപൊളി കല്ലേരി കേട്ടോ, കിട്ടില്ല കല്ലേരി. സൈസ് ഉണ്ടല്ലേ?
കല്ലുണ്ടല്ലോ.
മതിയേ, നിങ്ങൾക്കൊരു ചാറിനുള്ള മീൻ കിട്ടിയേ.
പകല് വെറുതെ നല്ല ഡെയിലി ഇറങ്ങുന്നു.
ഏയ് മൂപ്പർക്ക് കൂരാനും ഇതൊക്കെ കിട്ടുന്നുണ്ട്. എനിക്കൊന്നും ഫോട്ടോ ഇട്ട് തരും.
ഒറ്റ കൂരാൻ പോലും കയറിയില്ല.
ആ ചെറിയ
കൂരാനും ഇതിനാ വലിയ കണ്ണിയുണ്ടേ, ചെറിയ എണ്ണയല്ലേ ഇത്. ഒരു ഒന്നര വരലിനൊക്കെ ആണെങ്കിൽ കിട്ടും. Yes, the end.
നമ്മളെ കടവ് കോട്ടല്ലേ
അടിപൊളി. നേരെ പാർക്കടയ്ക്കോട്ട് അർജു. അപ്പോൾ ഗൈസ് നമ്മളെ വല വലിച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ,
ഇജ്ജാ കൊഞ്ചിൻ്റെ വീഡിയോ കാണിച്ചിരിക്കും.
ഒരു നല്ല അടിപൊളി കല്ലേരിയും മറ്റേ കുറുന്തലിയും ഒക്കെ പാടായിട്ട് നമ്മളെ കുട്ടാട്ടിനൊരു ചാറിനുള്ള മീനുണ്ട്.
മറിച്ചിടില്ല കേട്ടോ, മറിച്ചിട്ടുണ്ട്.
അടിപൊളി. നമുക്ക് കാസ്റ്റ് ചെയ്തിട്ട് മേ കൊല്ലല്ലേ.
വെള്ള പോട്ട് കുട്ടി
ജീവണ്ടെങ്കിൽ പോയിക്കോട്ടെ.
റിലീസ് ചെയ്തോട്ടെ.
അത് മലച്ചുന്നു.
അത് ബലം വെച്ചിട്ടുണ്ട്.
എപ്പ ചാടി കിടന്നാന്നാവോ? ഇതിപ്പോ എവിടെ നിന്നാന്നേ?
ഓ, ഇവക്ക് എങ്ങനെയാ?
കാസ്റ്റ് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഇന്ദ്രേമൊന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയതാണ്, ഒന്നും കിട്ടിയില്ല.
ഈ ചെറിയ ജീവനുണ്ടോ പടക്കുന്നുണ്ടോ?
അപ്പോൾ നമുക്ക് മീനുകളെ അവിടെ എത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ മീനിനെ വേറെടുത്തു കേട്ടോ. മീൻ പല ഭാഗങ്ങളിലായിട്ടാണ് കിടക്കണത്. അപ്പോൾ മീൻ എടുത്തിട്ട് വെച്ച് കാണിച്ചു തരാം. അടിപൊളി. അപ്പോൾ ഞാനിത് ഇതാക്കാൻ കൂടട്ടെ. ഇത് ഓരോ പരലും ഇതൊക്കെ വെക്കണം.
ഒന്നിൻ്റെതാക്കി കുത്തിട്ടോ.
ലാസ്റ്റ് കാണിക്കാം.
ലാസ്റ്റ് മീനെ കാണിച്ചു തരാം. ആണ് നമ്മളെ ഓസ്റ്റിയോബ്രാമ ബേക്കറി. പോട്ടെ, ഓസ്റ്റിയോബ്രാമ ബേക്കറി. അതിനെന്താ നിങ്ങളിവിടെ പറയല്?
വരല്.
എന്താ പരലി പരലി.
ഞങ്ങൾക്ക് വേറെ വരുന്നില്ല ഒക്കെ.
ഇതാറ്റിയം വലിട്ടാ നമ്മളെ പോയിക്ക് ക്രിസ്റ്റോലപ്പിസ് മാർക്ക്.
കിട്ടും.
അങ്ങനെ പറയലടാ, അനാബസിനെ ചെയ്ത് കിട്ടാ പോയിരിക്കും പറഞ്ഞു. ഇതിനെ അങ്ങനെ പറയല്ലേ.
നാസർവായുടെ തീറ്റ പോയിരിക്കും.
എന്താ രസട.
ഓ, മുരിച്ചിട്ട് ഇങ്ങനെ ചീട്ട സാധനം.
അതെ, എന്താണ്
കൊതു.
കുതന്തല.
പുള്ളിപ്പരല്, കുറുന്തലല്ലേ അത്.
കുതന്തല.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് വളവും വലയും.
ദേശം വാഴുന്തം.
എന്നിട്ട് നമ്മളെ മത്സ്യത്തൊഴിലാളി മൂപ്പരുടെ തോണിയാണ്, നമ്മളെ ഡ്രൈവറാട്ടോ. This is again പൂച്ചക്കൊല്ലി.
ഇതിൻ്റെ വീടെടുത്തിട്ടൊരു വീടുണ്ടാക്കേ.
അയ്യോ,
കടലിനക്കണ പോണ പോലെ കണാക്കുന്നിൽ പോണ പോലെ പോയി വരുമ്പോ എന്ത്
യൂട്യൂബിലിടാനാണ്
യൂട്യൂബിൽ വീഡിയോ 1K അടിച്ചതിന് വന്നിട്ടില്ല, ചെലവ് വന്നിട്ടില്ല.
കൊണ്ടുവരും?
ഇത്. വൺകട ഞാൻ വീഡിയോ തന്നെ ഇടാം, അല്ലെങ്കിൽ ടൈമുണ്ട് വീഡിയോ ഉണ്ടാക്കാനും ഇടാനും.
എത്ര കിട്ടോ?
ഫണ്ടിട്ട് തുടങ്ങിയോ?
ഇപ്പം കിട്ടും.
അത് ഇനിയും വേണം, കമൻറ്റ് വേണം, ലൈക്ക് വേണം. പണിയുണ്ട് വിട്ടിട്ട്, നല്ല പണി. ഇത് പ്രൊമോഷൻ ചെയ്ത് അടക്കേ, അതൊക്കെ എത്ര വേണ്ടേ?
ആ ഞാൻ അല്ലേലെ ക്യാബറൽ ഔട്ട്ഡോർസിനിടയ്ക്ക് ലൂറൊക്കെ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കലുണ്ട് ഞാൻ ഇൻസ്റ്റയിൽ. അത് അവർ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അവരെ കൊളാബ് ചെയ്തിടും.
അല്ല, 1K പൈസ കിട്ടൂല.
അതില് പൈസ കിട്ടി. 1K പൈസ കിട്ടും.
അതിലെന്താ കിട്ടാറാ? വലിയ നിങ്ങൾ ഇവിടെ വലിയ കണ്ണിട്ടിട്ട് എന്താ കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്?
എന്നിട്ട് കാര്യമായിട്ട് തന്നെ കിട്ടും. കുറുന്തലും കൂരാൻ.
പിന്നെ ഈ സാധനം
പിന്നെ ഇതുണ്ടാവും, പൂച്ചക്കൊല്ലി ഉണ്ടാവും.
പൂച്ചക്കൊല്ലി
ചേക്കൊല്ലി. ആ വീശപ്പ് കിട്ടിയ പൂച്ചക്കൊല്ലി.
ആ വാഴയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഡബിൾ പൂച്ചക്കൊല്ലി കേട്ടോ.
ഇങ്ങനെ വർക്ക് കിട്ടില്ല ഗൈസ്.
ഇതിനാണ് കിടുങ്ങിയ കിട്ടും ചെയ്യില്ല. ഇതിൻ്റെ മുള്ള അങ്ങനെയാണ്, മുള്ള പറയുന്ന അതിനെ പറയുന്ന ചെയ്യാ.
7 മണിയായില്ലേ?
സമയം 6:50.
ഞങ്ങൾ പോയപ്പോഴും കേട്ടോ.
കേട്ടോ, ഇനിയിപ്പോൾ ആരെങ്കിലും വിളിച്ചെന്നോ വന്നിന്നോ?
അപ്പോൾ ഫ്രണ്ട്സ്, വല മൊത്തം വേറെടുത്തിട്ട് കാണിക്കാട്ടോ.
എൻ്റെ മുണ്ടുണ്ട് കേട്ടോ.
അല്ലേ, ഞാൻ നൈസിൽ തെറിക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. ഒരു ചാറിനുള്ള മീനുണ്ട് ഇതിൽ. ആറ്റിയമ്പല്ലി, കല്ലേരി, പരല്, എന്താ ഒരു ഓസ്റ്റിയോബ്രാമ ബേക്കറി ഉണ്ട്. കജ്ജാകെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മീൻ കുട്ടേട്ടന്റെ ഒരു ചാറിനുള്ള മീനുള്ളൂ. നമുക്ക് പിന്നെ ഈ മീൻ വലിയ കമ്പല. നമ്മളെ ബഗാസൂരിനൊരു മീനെ തപ്പാണ് ഇതിൽ. ഈ കല്ലേരി കുട്ടി മതി പോലെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ചെറിയ വീഡിയോ കേട്ടോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ. എന്താ.